നമസ്കാരം. കോവിഡ് കാലത്തിന് ശേഷം വമ്പൻ ബിസിനസ്സുമായി ഒരുപാട് കമ്പനികൾ രംഗത്ത് വന്നു. കോവിഡിനോട് അനുബന്ധിച്ചും മാസ്ക്, അതുപോലെ തന്നെ PPE kit, അങ്ങനെയുള്ള ഒരുപാട് കമ്പനികളും അതിൻ്റെ ഷോറൂമുകളുമൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ തഴച്ച് വളർന്നിരുന്നു. പലതും പൂട്ടിപ്പോയി. മാസ്ക് എന്ന് പറയുന്ന ആ ഒരു സംവിധാനം ഇനിയിപ്പോൾ ജീവിതകാലം മുഴുവൻ മനുഷ്യൻ ഉപയോഗിക്കേണ്ടി വരും എന്നുള്ള ഒരു ധാരണയോടുകൂടിയാണ് മാസ്കിൻ്റെ വലിയ ഷോറൂമുകൾ, വലിയ ശീതീകരിച്ച വലിയ ഷോറൂമുകൾ തിരുവനന്തപുരം നഗരത്തിലടക്കം വിവിധ നഗരപ്രദേശങ്ങളിൽ രംഗത്ത് വന്നു. അവയൊക്കെ പൂട്ടിപ്പോവുകയും ചെയ്തു. കോവിഡിന് ശേഷം വളർന്ന ഒരു ബിസിനസ്സാണ് സ്പോർട്സ് വിപണി. സ്പോർട്സ് വിപണി എന്ന് പറഞ്ഞാൽ വൻകിട കമ്പനികൾ മുതൽ സാധാരണ ചെറിയ സ്പോർട്സ് ഉപകരണങ്ങൾ വിൽക്കുന്ന കടകൾ വരെ വലിയ തോതിലുള്ള വളർച്ച കൈവരിച്ചു. അതിൽ കുറേ എണ്ണമൊക്കെ ഇപ്പോഴും ശക്തമായി തന്നെ രംഗത്ത് പിടിച്ചു നിൽക്കുന്നുണ്ട്, കുറേ എണ്ണം പൂട്ടിപ്പോവുകയും ചെയ്തു. കോവിഡിന് ശേഷം ഇന്ത്യയിൽ വളർച്ച കൈവരിച്ച ഫ്രഞ്ച് ഭീമനാണ് decathalon എന്ന് പറയുന്ന സ്പോർട്സ് ഉപകരണങ്ങളും അതിനോടനുബന്ധമായ വസ്തുക്കളുമൊക്കെ വിൽക്കുന്ന വലിയ ഷോറൂം. എല്ലാ മേഖലകളിലും ഇപ്പോൾ അതുണ്ട്. കേരളത്തിലും പലയിടങ്ങളിലും ഡെക്കാത്ലോണിൻ്റെ ഷോറൂമുകൾ ഉണ്ട്. വലിയ ഷോറൂമുകൾ, വൻ സന്നാഹങ്ങളോടുകൂടിയ ഷോറൂമുകൾ, നല്ല തിരക്കുമാണ് ഈ ഷോറൂമുകളിലൊക്കെ തന്നെ. എന്നാൽ ഈ ഡെക്കാത്ലോണിനെ മറികടക്കാൻ, വെല്ലുവിളിക്കാൻ ഒരു ഇന്ത്യൻ കമ്പനി ഒരുങ്ങുന്നു എന്നുള്ളതാണ്. വേറെ ആരുമല്ല, മുകേഷ് അംബാനിയുടെ relaince റീറ്റെയിലാണ് ഇതിന് തയ്യാറെടുക്കുന്നത്. decathalon മാതൃകയിൽ സ്പോർട്സ് ഉൽപ്പന്നങ്ങളുടെ റീറ്റെയിൽ ശൃംഖല രാജ്യത്തുടനീളമുള്ള നഗരങ്ങളിൽ സ്ഥാപിക്കാനാണ് relaince ഇപ്പോൾ പദ്ധതിയിടുന്നത്. ഇതുവരെ പേരിട്ടിട്ടില്ലാത്ത ബ്രാൻഡിനായിട്ട് മുൻനിര നഗരങ്ങളിലെ പ്രധാന സ്ഥലങ്ങളിൽ 8,000 മുതൽ 10,000 ചതുരശ്ര അടി സ്ഥലങ്ങൾ പാട്ടത്തിന് എടുക്കാൻ കമ്പനി പദ്ധതിയിടുന്നതായിട്ടാണ് ഇപ്പോൾ എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. decathalon വിജയിപ്പിച്ച അതേ മാതൃക നടപ്പിലാക്കാനാണ് റിലയൻസും പദ്ധതിയിടുന്നത്. 2009-ലാണ് decathalon ഇന്ത്യൻ വിപണിയിലേക്ക് പ്രവേശിച്ചത്. 2020-ന് ശേഷം കമ്പനിയുടെ വരുമാനം കുതിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. 2021-ൽ 2079 കോടിയും 2022-ൽ 2936 കോടി രൂപയുമായിരുന്നു ഡെക്കാത്ലോണിൻ്റെ വരുമാനം. എന്നാൽ അത് 2023 ആകുമ്പോഴേക്കും 3955 കോടിയിലേക്ക് എത്തിയിരുന്നു. വലിയ വളർച്ചയാണ് decathalon കൈവരിച്ചത്. ഡെക്കാത്ലോണിനെ കൂടാതെ മറ്റ് സ്പോർട്സ് ബ്രാൻഡുകൾക്കുമൊക്കെ ഇന്ത്യയിൽ വലിയ വളർച്ചയാണ് ഉണ്ടായത്. പ്യൂമ, സ്കെച്ചേഴ്സ്, അതുപോലെ അഡിഡാസ്, അസിക്സ് തുടങ്ങിയ മുൻനിര സ്പോർട്സ് ബ്രാൻഡുകൾ 2 വർഷം മുൻപ് 5022 കോടി രൂപ വരുമാനം നേടിയെങ്കിൽ 2023 എത്തിയപ്പോഴേക്കും അത് 11,617 കോടി രൂപയായി മാറി. മാർച്ച് മാസത്തിൽ ഇന്ത്യയിൽ നടന്ന ഒരു പരിപാടിയിൽ ഡെക്കാത്ലോണിൻ്റെ Chief Retail and Countries Officer Steve Dykes രാജ്യത്തിൻ്റെ പ്രാധാന്യം ഊന്നിപ്പറയുകയും ആഗോളതലത്തിൽ കമ്പനിയുടെ മികച്ച 5 വിപണികളിൽ india ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇന്ത്യയുടെ ഡിജിറ്റൽ വളർച്ചയ്ക്കൊപ്പം എത്താൻ decathalon ഓൺലൈൻ വിപണിയിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഈ സാധ്യത ഇപ്പോൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് റിലയൻസും ഡെക്കാത്ലോണിൻ്റെ വഴിയെ സഞ്ചരിക്കുന്നത്. relaince റീറ്റെയിലും ചൈനീസ് ഫാസ്റ്റ് ഫാഷൻ ലേബൽ ഷെയ്നും ചേർന്ന് രാജ്യത്ത് കടന്നുവരും എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് സ്പോർട്സ് ബ്രാൻഡ് പദ്ധതിയും ഇപ്പോൾ റിലയൻസിൻ്റേതായി പുറത്തുവരുന്നത്. ക്രിസ് സു 2008-ൽ സ്ഥാപിച്ച് ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട ബ്രാൻഡാണ് ഷെയ്ൻ. രാജ്യത്തെ അതിർത്തി പ്രശ്നത്തിൽ രാജ്യത്തെ അതിർത്തി പ്രശ്നത്തിൽ ചൈനീസ് ആപ്പുകൾക്കെതിരെയുള്ള അടിച്ചമർത്തലുകൾക്കിടയിൽ 2020-ൽ ഇന്ത്യയിൽ ഈ ബ്രാൻഡ് നിരോധിച്ചിരുന്നു. മുകേഷ് അംബാനിയുമായി ചേർന്നാൽ 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഷെയ്നിൻ്റെ ഇന്ത്യൻ വിപണിയിലേക്കുള്ള തിരിച്ചുവരവായിരിക്കും ഇത് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. അത്തരത്തിൽ ഓരോ മേഖലകളിലേക്കും കടന്നു ചെല്ലുകയാണ് ഈ ambani ഗ്രൂപ്പ്, മുകേഷ് ambani ഗ്രൂപ്പ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഇവരുടെ ജിയോ, അതുപോലെ തന്നെ ഇവരുടെ റീറ്റെയിൽ, അതുപോലെ ഇവരുടെ ജിയോ സ്മാർട്ട് ബസാർ എന്ന് പറയുന്ന റീറ്റെയിൽ ശൃംഖല, ഓരോ മേഖലകളിലേക്കും കടന്നു ചെന്ന് അവിടുത്തെ അവകാശികളായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ കുത്തക അവകാശം സ്വന്തമാക്കുന്ന ഒരു രീതിയാണ് ഈ relaince ഗ്രൂപ്പ് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. decathalon പോലെ ഒരു ഫ്രഞ്ച് കമ്പനിയോട് മത്സരിക്കാൻ ഉള്ള ധൈര്യം കാണിക്കുന്നത് തന്നെ അത് ഇന്ത്യൻ വിപണി ലക്ഷ്യമിട്ടുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ത്യൻ ഉപഭോക്താക്കൾ തങ്ങൾക്കൊപ്പം നിൽക്കും എന്നുള്ള ഒരു സമ്പൂർണ്ണമായ പ്രതീക്ഷയാണ് മുകേഷ് ambani ഗ്രൂപ്പ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇത്തരത്തിൽ ഇനിയും പല മേഖലകളിലേക്ക് ഇപ്പോൾ relaince തൊടാത്തതായി മേഖലകൾ കുറവാണ്. ഇനിയിപ്പോൾ വ്യോമഗതാഗതം, എയർ ട്രാവലിംഗ് മാത്രമാണ് അവർ തൊടാത്തത് എന്ന് തോന്നുന്നു. അതുപോലെ പലതും ഉണ്ട്. എന്നാലും പ്രധാനപ്പെട്ടതായിട്ട് വ്യോമഗതാഗതം, റിലയൻസിന് ഒരു എയർ സർവീസ് ഇല്ല. അത് ഈ ഒരു കാലഘട്ടത്തിൽ എയർ സർവീസ് അത്രയും ലാഭകരമായിരിക്കുമോ എന്നുള്ള സംശയം കൊണ്ടായിരിക്കാം ആ രംഗത്തേക്ക് കടന്നു വരാൻ മടിക്കുന്നത്. എന്നാൽ പോലും സ്പോർട്സ് വിപണിയിലേക്ക് എത്തുകയാണ് റിലയൻസിൻ്റെ sports സ്റ്റോറുകൾ. ഇനി രാജ്യത്തുടനീളം കൂണുകൾ പോലെ മുളച്ചു പൊന്തും. തീർച്ചയായിട്ടും ഇന്ത്യൻ ഉപഭോക്താക്കൾ അത് നെഞ്ചിലേറ്റുക തന്നെ ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലാണ് ambani ഈ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. ഷെയ്നുമായി ചേർന്നുകൊണ്ടായിരിക്കും. ചൈനീസ് കമ്പനിയാണ്, എന്നാൽ പോലും ആഗോളതലത്തിൽ വലിയ വിറ്റുവരവുള്ള കമ്പനിയാണ് ഷെയ്ൻ. അപ്പോൾ അത് ഇന്ത്യയിൽ മാത്രമല്ല മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി ഇത് വ്യാപിപ്പിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് മുകേഷ് ambani ഇത്തരത്തിൽ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്.